Hello, അപ്പോൾ ഇന്ന് techfocus ഉള്ളത് റോസ്മലയാണ്. നമ്മൾ റോസ്മല കാണുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ വരുമ്പോൾ ഈ പ്രദേശത്ത് അത്യാവശ്യം വന്യമൃഗങ്ങൾ ഒരുപാട് ശല്യം ചെയ്യുന്ന ഒരു പ്രദേശമാണ്. പക്ഷെ നമുക്കിവിടെ വരാൻ വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഏക്കർ കണക്കിന് ഈ കോലിഞ്ചി കൃഷി ചെയ്തേക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ കോലിഞ്ചിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെ എങ്ങനെ ഇത് കോലിഞ്ചി ഈ വന്യമൃഗങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് ഇത് ചെയ്യാൻ കാരണം, അല്ലെങ്കിൽ എത്രത്തോളം ഇതൊരു ബെനിഫിറ്റ് കിട്ടുന്ന കൃഷിയാണോ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. എങ്ങനെയാകും ഇതിന്റെ ഒരു ഈ കോലിഞ്ചിയുടെ വരുമാനം?
ഇത് നമുക്ക് മാർക്കറ്റിൽ ഒരു കിലോയ്ക്ക് 30-35 രൂപ സീസണിൽ വില ഉണ്ടാവും.
ഒരു കിലോയ്ക്ക് 30-35 രൂപ,
35 രൂപ വില ഉണ്ടാവും. നമുക്ക് 3 വർഷത്തിലൊരിക്കലാണ് ഇതിൻ്റെ ഒരു വിളവെടുക്കാൻ പറ്റുക. 3 വർഷമാണ് ഇതിൻ്റെ കാലാവധി വിളവിനുള്ളത്.
മൊത്തത്തിൽ 3 വർഷം.
3 വർഷം.
അപ്പൊ ഇതിന് എങ്ങനെ പ്രധാനമായിട്ട് കൃഷി എക്സ്പെൻസീവ് ആയിട്ട് ചെയ്യുന്ന സംഗതിയാണ്?
ഇത് ഇടവിളയായിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. റബ്ബർ അതുപോലെയുള്ള കൃഷിക്ക് ഇടയിൽ ഇടവിള കൃഷിയായിട്ട് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾക്ക് ഈ വന്യമൃഗങ്ങളുടെ ശല്യമുള്ള ഭാഗത്ത് ഇത് നല്ലൊരു കൃഷിയാണ് കോലിഞ്ചി കൃഷി.
ഓ, അതാണ് ഈ താഴോട്ട് കാണുന്ന ഈ റബ്ബറിന്റെ ഇടയിൽ മൊത്തം ചെയ്തേക്കുന്നല്ലേ?
എല്ലാ റബ്ബറിൻ്റെ ഇടയ്ക്കും അല്ലാതെയും ഇത് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് മയിലിന്റെ ശല്യം, പന്നി, കാട്ടാന, കുരങ്ങ് ഇതൊന്നും ഈ കോലിഞ്ചിയെ ശല്യം ചെയ്യാറില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കൃഷിക്ക് ഈ ഇവിടുത്തെ ജനങ്ങളെല്ലാം ഇതിപ്പോ കൃഷി ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ ഇവിടെ ഈ വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇത് ആന ശല്യം?
ആന ശല്യമുണ്ട്, മയിലുണ്ട്, പന്നി ശല്യം. കൂടുതലും പന്നി ശല്യമാണ്. പക്ഷെ പന്നി ഇതുള്ളിടത്ത് പന്നി ഇതിന്റെ പരിസരത്ത് പോലും വരാറില്ല. ആനയും ഇതിനെ ശല്യപ്പെടുത്താറില്ല.
ഇവിടെ നല്ല എല്ലാ മേഖല എല്ലാ കൃഷിക്കാരും മെയിനായിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഈ ഇവിടെ എല്ലായിടത്തും വാഴയുടെ ഇടയ്ക്കായാലും റബ്ബറിൻ്റെ ഇടയ്ക്കായാലും തെങ്ങിൻ്റെ ഇടയ്ക്കായാലും കുരുമുളകിൻ്റെ ഇടയ്ക്കായാലും ഇത് നല്ലൊരു രീതിക്ക് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് പ്രധാനമായിട്ട് ഒരു 3 വർഷത്തിൽ ഒരൊറ്റ വിളവ്.
ഒറ്റ വിളവ്. ഒരു വർഷത്തിൽ ഒരു ഏക്കറിൽ ഒരു 3 വർഷം കൂടുമ്പോൾ എങ്ങനെയായാലും ഒരു 3 ലക്ഷം രൂപയുടെ ആദായം ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. ഇതിൽ നമുക്ക് വലിയ മുതൽ മുടക്കൊന്നുമില്ല. ഇത് ഫസ്റ്റ് കൃഷി നട്ട് പിടിപ്പിക്കുന്ന ഒരു ചിലവ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇതിന് ചിലവൊന്നുമില്ല.
മേഖലകളിൽ ഇത് തന്നെയാണല്ലേ നല്ലൊരു കൃഷിയായിട്ട്.
ഇതാണ് നല്ലത്. ഇതിപ്പം ഇത് മനസ്സിലാക്കി വന്നവരെല്ലാവരും ഈ ഒരു കോലിഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവര് പറയുന്നത് ഇത് കൃഷി ചെയ്ത് 3 വർഷം കഴിയുമ്പോൾ ഈ കോലിഞ്ചി വെട്ടും. ഈ കോലിഞ്ചി വെട്ടിയിട്ട് ഏകദേശം 4 ദിവസത്തോളം ഇത് ഉണക്കും. ഇത് ഇനി ഉണക്കാതെയും പച്ചയായിട്ടും കൊടുക്കാം. പച്ചയായിട്ട് കൊടുക്കുന്നു എങ്കിൽ ഒരു 10 കിലോ കൊടുക്കുമ്പോൾ 360 മുതൽ 400 രൂപ വരെ ലഭിക്കും. ഇനി അതല്ല, ഇത് ഉണക്കിയിട്ടാണ് കൊടുക്കുന്നത് എങ്കിൽ 12 കിലോ ഉണക്ക കൊടുക്കുമ്പോൾ 1400 രൂപ മുതൽ 1500 രൂപ വരെ ഒക്കെ ഇതിന് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇത് പ്രധാനമായിട്ട് ഇത് കൊണ്ടുപോകുന്നത് മരുന്ന് കമ്പനികളാണ്, വൻകിട മരുന്ന് കമ്പനികളും അതുപോലെ തന്നെ തലയിലൊക്കെ ഉപയോഗിക്കുന്ന ഷാമ്പു നിർമ്മാതാക്കൾ ഇത് എടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ഇത് എന്തായാലും വളരെ ഒരു വിപണനത്തിന് ഇവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് സെയിൽ ചെയ്യുന്നതിനൊന്നും ഇവർക്ക് യാതൊരു തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ നേരിട്ടിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
അതുപോലെ തന്നെ ഇത് ഇപ്പോൾ ഈ കൃഷി ചെയ്തിരിക്കുന്നത് ഈ rosemala എന്ന് പറയുന്ന ഈ പ്രദേശത്താണ് എങ്കിൽ നമ്മുടെ ഇടുക്കിയുടെയും അതുപോലെ പത്തനംതിട്ടയുടെയും ഒക്കെ തന്നെ ഹൈ റേഞ്ച് മേഖലകളിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ വ്യാപകമായിട്ട് ഈ കോലിഞ്ചി കൃഷി ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഇത് ഈ ഹൈ റേഞ്ച് മേഖലകളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലും ഇത് ഇടവിളയായി നമുക്ക് കൃഷി ചെയ്താൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് നമുക്കിത് കൃഷി ചെയ്യാൻ കഴിയും. കാരണം ഒരു വളരെ ചുരുങ്ങിയ ഒരു മുതൽ മുടക്കിൽ വളരെ വലിയ ലാഭം ഇതിൽ നിന്നും ഉണ്ടാക്കാം എന്നുള്ളതാണ് ഈ കോലിഞ്ചി അഥവാ മലയിഞ്ചി എന്നൊക്കെ പറയുന്ന ഈ കൃഷി കൊണ്ടുള്ള നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. അപ്പം മറ്റു വിശേഷങ്ങളും മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.